വെടിവെപ്പെന്ന് പറഞ്ഞാൽ ചെറിയ വെടിവെപ്പല്ല, ഫയറിങ് ചെറുതായിട്ടല്ല നടത്തിയത്. ഫയറിങ് ചെറിയ ഫയറിംഗ് ഒന്നുമല്ല നടത്തിയത്. അത് 4 ബുള്ളറ്റാ ഈ പിന്നെ രഞ്ജു കുര്യന്റെ തലേന്ന് എടുത്തത്. ഇവർ ദൂരത്തിന്റെ അങ്ങേയറ്റമാണ് ഈ രഞ്ജു കുര്യനും ജോർജ് കുര്യനും ഒക്കെ. രഞ്ജു കുര്യൻ ഒരു തവണ പിന്നെ വെടിവെക്കാൻ ആഫ്രിക്കയ്ക്ക് പോക്കണം. സിംഹത്തെ വെടിവെക്കാൻ, പ്ലോട്ട് തിരിച്ചു വയ്ക്കാൻ.
വേട്ടയാടുക,
അതായത് ചുറ്റുപാടും വീടുകൾ വരും. തന്റെ വീടിന് ചുറ്റുപാടും കോളനി പോലെ വീടുകൾ വരും. ഇവിടേക്ക് പാഴ്മരങ്ങൾ വെട്ടി വിറ്റാൽ ഇവരുടെ 2 തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റും. അത്രയ്ക്കധികം സ്വത്തുവകയുള്ള കുടുംബമാണ് ഈ കരിമ്പനാൽ. അറിയപ്പെടുന്ന ഫാമിലിയും കൂടിയാണ്.
ശ്യാമേ, ഈ സ്വത്ത് തർക്കം പുതുമയുള്ളൊരു കാര്യമല്ല. പക്ഷേ സ്വത്ത് തർക്കത്തിന് വേണ്ടിയിട്ടുള്ള കൊലപാതകം വളരെ പ്രമാദമായ ഒരു കൊലപാതകമാണ് ഇരട്ട കൊലപാതകം കാഞ്ഞിരപ്പള്ളിയിൽ ഉണ്ടായത്. അത് കരിമ്പനാൽ കുടുംബത്തിലാണ്. ജോർജ് കുര്യൻ അയാളുടെ സഹോദരനെയും അമ്മാവനെയും സ്വത്തിന് വേണ്ടിയിട്ട് കൊന്നു. ആ കേസിൽ അയാൾക്കിപ്പോൾ ശിക്ഷ വിധിച്ചിട്ടുണ്ട്, ജയിലിലാണ്. എന്താണ് അതിന്റെ സംഭവ വികാസങ്ങൾ?
ഇത് ഈ കാഞ്ഞിരപ്പള്ളിയിലെ ഈ ഒരു മേഖലയിൽ നടന്ന ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കേസാണ്. പ്രത്യേകിച്ച് അറിയാമല്ലോ, കാഞ്ഞിരപ്പള്ളി മേഖല എല്ലാ എസ്റ്റേറ്റ് മുതലാളിമാരാണ്, എല്ലാ സമ്പന്ന ഫാമിലികളാണ്.
സമ്പന്നരാണ്,
അവിടെ എല്ലാത്തിനും 100 ഏക്കർ 150 ഏക്കറൊക്കെയാണ് ഈ പ്ലാന്റേഷൻ ഉള്ളത്. വിവിധ തരത്തിലുള്ള കൃഷിയാണ്. ഇതാണ് അവരുടെ ഏറ്റവും വലിയ പിന്നെ പരിപാടി. അവിടെ ഒരു പ്ലാന്റേഴ്സ് ക്ലബ്ബ് എന്ന് തന്നെ ഒരു സാധനമുണ്ട്. പ്ലാന്റേഴ്സ് ക്ലബ്ബ്. അവിടെ വരുന്ന മൊത്തം ഈ പറയുന്ന പോലെ ഈ എസ്റ്റേറ്റ് മുതലാളിമാരാണ്. അവിടെ ഒരു ദിവസം ദൂർത്തടിച്ച് ഇവർ കളയുന്നത് ലക്ഷങ്ങളാണ്. നമുക്കൊന്നും ഊഹിക്കാൻ പോലും പറ്റാത്ത അത്ര കാശാണ്. അവിടുത്തെ ഒരു അറിയപ്പെടുന്ന ഫാമിലിയാണ് ഈ കരിമ്പനാൽ കുടുംബം. കരിമ്പനാൽ കുടുംബവുമായി ബന്ധപ്പെട്ട കഥകളൊക്കെ ഇപ്പോൾ ശബരിമലയായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ വരുന്നുണ്ട്. പഴയ ശബരിമല തീവപ്പ് കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കരിമ്പനാൽ കുടുംബത്തിന്റെ പഴയ കഥകളൊക്കെ എടുത്തിട്ട് ആളുകൾ ഓരോ കഥകളിങ്ങനെ പറയുന്നുണ്ട്. പഴയ കരിമ്പനാൽ കുടുംബത്തിലെ മൂത്ത കാരണവർ പണ്ട് ഈ പറയുന്ന പോലെ ശബരിമല തീവെപ്പ് സമയത്ത് ഈ ശബരിമല മേഖലയിൽ ഉണ്ടായിരുന്നു, ഇവരുടെ ഒരു ഏരിയ ആയിരുന്നു ഇത് എന്നുള്ള ഒരു കഥയൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്, കണക്ട് ചെയ്ത് വരുന്നുണ്ട്. അതാണ് കരിമ്പനാൽ കുടുംബത്തെ തകർത്തത്. അതിന് ശബരിമലയിൽ തീവെപ്പാണ് കരിമ്പനാൽ കുടുംബത്തെ തകർത്തതെന്നൊക്കെ പറഞ്ഞ് കഥകൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, കഥകളല്ലേ. ഇപ്പോൾ ഇത് 2022 മാർച്ച് 7-ാം തീയതിയാണ് ഈ കൊലപാതകം നടക്കുന്നത്. രഞ്ജു കുര്യൻ, പിന്നെ രഞ്ജു കുര്യന്റെ സഹോദരൻ ജോർജ് കുര്യൻ. ഈ ജോർജ് കുര്യന് കാഞ്ഞിരപ്പള്ളിയിൽ ഒരു 2.5 ഏക്കർ ഭൂമിയുണ്ട്. ഈ കാഞ്ഞിരപ്പള്ളിക്ക് സമീപം ഇയാൾ പിന്നെ ഊട്ടിയിലായിരുന്നു, റിയൽ എസ്റ്റേറ്റ് ആയിരുന്നു ഈ ജോർജ് കുര്യന്. ഇവർ ദൂരത്തിന്റെ അങ്ങേയറ്റമാണ് ഈ രഞ്ജു കുര്യനും ജോർജ് കുര്യനുമൊക്കെ. രഞ്ജു കുര്യൻ ഒരു തവണ പിന്നെ വെടിവെക്കാൻ ആഫ്രിക്കയ്ക്ക് പോക്കളഞ്ഞു.
ആ വേട്ടയാടുക.
സിംഹത്തെ വെടിവെക്കാൻ,
ഉം.
വേട്ടയാടുക എന്ന ലക്ഷ്യത്തിൽ ഇവർ നേരെ പിന്നെ ആഫ്രിക്കയ്ക്ക് പോകൊള്ളുന്നു.
ഉം. ആ.
ഇപ്പോൾ ധൂർത്തെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ധൂർത്ത്. അതായത് പിന്നെ ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവർ ദുബായിലൊക്കെ പോയി കഴിച്ചളയും.
ആ.
കാര്യം കാരണവന്മാരായിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന സ്വത്തുക്കൾ ഇഷ്ടം പോലെയുണ്ട്. ഇവർ ഈ എന്താ പറയുക, പിന്നെ അവിടെ നടക്കുന്ന ഏതോ ഒരു സിനിമയ്ക്കകത്ത് മമ്മൂട്ടി പറയുന്ന പോലെ എൻ്റെ തോട്ടത്തിലെ ഇല പറക്കി വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാമെന്നൊക്കെ പറയുന്നത് പോലെ ഇവരുടെ ഒരു ഇവിടേക്ക് പാഴ്മരങ്ങൾ വെട്ടി വിറ്റാൽ ഇവരുടെ 2 തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റും.
ഉം.
അത്രയ്ക്കധികം സ്വത്ത് വകയുള്ള കുടുംബമാണ് ഈ കരിമ്പനാൽ. അറിയപ്പെടുന്ന ഫാമിലിയും കൂടിയാണ്. ഇവരുടെ ഒരു പ്രത്യേകത ഏതാണ്, ഇഷ്ടംപോലെ വാഹനങ്ങൾ, സ്വത്തുക്കൾ ഒക്കെയുള്ള ഒരു ഫാമിലി. അപ്പം ഇത് ഏകദേശമൊക്കെ ഈ ജോർജ് കുര്യനും രഞ്ജു കുര്യനും കൂടെ ഒരു പരുവാക്കി എടുത്തു, വെളുപ്പിച്ചെടുത്തു കുടുംബത്തെ.
ഓ.
വെളുപ്പിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ ഈ ജോർജ് കുര്യൻ ഊട്ടിയിൽ കുറേ വസ്തു വാങ്ങി അവിടെ പിന്നെ റിസോർട്ട് പോലെയുള്ള പരിപാടികളൊക്കെ നടത്തി. അതെല്ലാം നഷ്ടപ്പെട്ടു.
ഉം.
അവിടുത്തെ ഭൂമിയെല്ലാം നഷ്ടപ്പെട്ട് അവസാനം ഇയാൾ കടം തീർക്കാൻ വേണ്ടിയാണ് ഈ കാഞ്ഞിരപ്പള്ളിയിലെ വസ്തു ഭൂമി വിൽക്കാൻ തീരുമാനിക്കുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ 2.5 ഏക്കർ ഭൂമിയാണ് ഇയാൾക്കുള്ളത്. സഹോദരനും അവിടെ വസ്തുവുണ്ട്, അതായത് മരിച്ച രഞ്ജു കുര്യനും.
ഉം.
അപ്പോൾ രഞ്ജു കുര്യൻ അവിടെ വീട് വെക്കാൻ തീരുമാനിച്ചിരിക്കുക. അദ്ദേഹത്തിന് രഞ്ജു കുര്യന് വീട് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ രണ്ടു പേർക്കും ഒരുമിച്ചുള്ളതാണോ അതോ സെപ്പറേറ്റ് ആണോ?
സെപ്പറേറ്റാണ്, സെപ്പറേറ്റ് ഭൂമിയാണ്.
സെപ്പറേറ്റ് ആണ്. ഉം.
അപ്പം രണ്ടുപേർക്കും അടുത്തടുത്താണ് കിടക്കുന്നത്. ഈ രഞ്ജു കുര്യൻ്റെ ഭൂമിക്ക് ചുറ്റുമാണ് പിന്നെ ജോർജ് കുര്യൻ്റെ ഭൂമി കിടക്കുന്നത്.
ഉം.
അപ്പോൾ ജോർജ് കുര്യൻ എന്തെന്ന് വെച്ചാൽ ഈ 2.5 ഏക്കർ വിൽക്കാൻ തീരുമാനിച്ചു. രഞ്ജു കുര്യൻ വളരെ ആഭിജാത്യമുള്ള ഒരാളാണ്, ജോർജ് കുര്യനും അങ്ങനെയൊക്കെ തന്നെ. അപ്പം താൻ വെക്കാൻ പോകുന്ന എൻ്റെ വീടിൻ്റെ ചുറ്റും ഈ 2.5 ഏക്കർ പ്ലോട്ട് പോലെ വിൽക്കാനാണ് ജോർജ് കുര്യൻ തീരുമാനിച്ചത്. പ്ലോട്ട് തിരിച്ച് വിൽക്കാൻ പോവുകയാണ്.
ഓ. ഉം.
അപ്പോൾ ഇതിനെ രഞ്ജു കുര്യൻ്റെയും കൂടെ, അതായത് ഇവർ ഭാഗം വെച്ചപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ഇതിൽ കിടക്കുകയാണ്. അപ്പോൾ ഇത് ഇദ്ദേഹത്തിന് ഇത്ര, ഇദ്ദേഹത്തിന് ഇത്ര എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എൻ്റെത് തരൂ, നിനക്ക് നിൻ്റെത് എടുത്തോ, നമുക്ക് ഭാഗം വെക്കാമെന്നുള്ളൊരു തീരുമാനം എടുത്തു. അപ്പോൾ ഈ രഞ്ജു കുര്യൻ അത് സമ്മതിച്ചില്ല. പ്ലോട്ട് തിരിച്ചു വിൽക്കാൻ, അതായത് ചുറ്റുപാടും വീടുകൾ വരുന്നു, തൻ്റെ വീടിന് ചുറ്റും ചുറ്റുപാടും കോളനി പോലെ വീടുകൾ വരും, ഒരു റെസിഡൻഷ്യൽ ഏരിയ പോലെ ആകുന്നതിനോട് യോജിപ്പില്ല,
ഓ. ഉം. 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 യോജിപ്പില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പ്രൈവറ്റ്, ഒരു സ്വകാര്യത നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ.
സ്വകാര്യത നഷ്ടപ്പെടുമെന്ന് രഞ്ജു കുര്യനൊരു ചിന്തയുണ്ടായി.
ഉം. ഉം.
അപ്പോൾ രഞ്ജു കുര്യൻ ഈ വിൽപ്പനയെ തടഞ്ഞു.
ഉം.
ഇപ്പുറത്ത് ജോർജ് കുര്യനാണെങ്കിൽ നല്ല ബാധ്യതകൾ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ബാധ്യതകൾ നീണ്ടുപോയി കഴിഞ്ഞാൽ അത് കയ്യിൽ നിന്ന് പോകുമെന്ന് ജോർജ് കുര്യന് നന്നായി അറിയാവുന്നതുകൊണ്ട് ഇയാൾ പ്രശ്നങ്ങളുണ്ടാക്കി തുടങ്ങി രഞ്ജു കുര്യനുമായി.
ഉം. ഉം. ഉം.
അങ്ങനെ രഞ്ജു കുര്യനുമായിട്ട് നിരന്തരം പ്രശ്നങ്ങളായപ്പോഴാണ് നമ്മുടെ ഇതിലെല്ലാം കൂടെ വന്ന് ഈ മാത്യൂസ് കറിയ എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യൻ, അതായത് ഇവരുടെ മാതൃ സഹോദരനാണ് ഈ മനുഷ്യൻ, ഈ മനുഷ്യൻ ഇതിന്
ഉം.
മധ്യസ്ഥത വഹിക്കാൻ വേണ്ടി കയറി വരുന്നത്. അദ്ദേഹം അവിടെ അറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ്, വളരെ സാധുവായിട്ടുള്ള മനുഷ്യനെന്നാണ് നമുക്കൊക്കെ അറിയാൻ കഴിഞ്ഞത്, ആ സമയത്ത് നമുക്കൊക്കെ അറിയാൻ കഴിഞ്ഞ കാര്യം. അപ്പോൾ ഇദ്ദേഹം വളരെ സാധുവായിട്ടുള്ള മനുഷ്യൻ. അപ്പോൾ ഇദ്ദേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ പിന്നെ എന്താ പറയുക, സഹോദരിയുടെ മക്കൾ തമ്മിലടിക്കരുത്, സ്വത്തിൻ്റെ പേരിൽ തമ്മിലടിച്ച് കരിമ്പനാൽ കുടുംബത്തിനൊരു പേരുണ്ടാക്കരുത് എന്നുള്ള ധാരണ, ഒരു വിശ്വാസം അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ ഒരു കാര്യം ഉണ്ടാവാൻ താൻ ജീവിച്ചിരിക്കുമ്പോൾ പാടില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇദ്ദേഹം ഇതിന് മധ്യസ്ഥത പറയാൻ വേണ്ടി വന്നു. മധ്യസ്ഥത പറയാൻ വന്ന ഇദ്ദേഹം രഞ്ജു കുര്യൻ്റെ ഭാഗമാണ് സംസാരിക്കുന്നത് എന്നൊരു തോന്നൽ ജോർജ് കുര്യന് ഉണ്ടായി.
ഓ, ഉണ്ടായി.
അതിനാണ് ഈ വെടിവെപ്പ് ഉണ്ടാകുന്നത്. വെടിവെപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ വെടിവെപ്പല്ല, ഫയറിങ് ചെറുതായിട്ടല്ല നടത്തിയത്.
ഓ ഓ
ഫയറിങ് ചെറിയ ഫയറിംഗ് ഒന്നുമല്ല നടത്തിയത്. അത് 4 ബുള്ളറ്റാ ഈ പിന്നെ രഞ്ജു കുര്യൻ്റെ തലേന്ന് എടുത്തത്.
ഓ, തലയ്ക്കാണ് വെടിവെച്ചത്.
തലയ്ക്കാ വെടിവെച്ചത്. നാല് ബുള്ളറ്റ് എടുത്തു. അതുപോലെ മാത്യൂസ് കറിക്കും നല്ല രീതിയിൽ വെടിയേറ്റു. കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ പിന്നെ കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തു വെക്കുകയായിരുന്നു. ഇത് 2022 മാർച്ച് 7-ാം തീയതി നടക്കുന്ന പിന്നെ കേസിൻ്റെ ഇപ്പോൾ മൂന്നാഴ്ചയ്ക്ക് മുമ്പ് കോടതി, കോട്ടയം സെഷൻസ് കോടതി വിധി പറഞ്ഞു കളഞ്ഞു. കാര്യം അതിവേഗ വിചാരണയാണ് നടന്നത്. ഏതാണ്ട് 1.5 വർഷങ്ങൾ, 1.5-2 വർഷത്തിനുള്ളിൽ വിധി വന്നു.
വിധി വന്നു.
വിധി പറഞ്ഞിരിക്കുന്നത് ഇരട്ട ജീവപര്യന്തം. ഇരട്ട ജീവപര്യന്തം എന്ന് പറയുന്നത് ഒന്നിച്ചനുഭവിക്കാനല്ല, സെപ്പറേറ്റായിട്ട് അനുഭവിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇരട്ട ജീവപര്യന്തം പലർക്കും ഒരു സംശയമുണ്ട്, ഇരട്ട ജീവപര്യന്തം എന്താണ് ഇരട്ട ജീവപര്യന്തം എന്ന് എല്ലാവർക്കും ഉണ്ടല്ലേ.
അങ്ങനെ സംശയം ഉണ്ടാവും.
അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ പീനൽ കോഡിൽ ഈ പറയുന്ന ഇരട്ട ജീവപര്യന്തത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇത് അതായത് സാധാരണഗതിയിൽ ഇരട്ട ജീവപര്യന്തം പറയുമ്പം ഈ സാധനം ഇപ്പം ഇരട്ട ജീവപര്യന്തം 1961 കോടതി വിധി മുതൽ ഇങ്ങോട്ട് മിക്ക കോടതി വിധികളും പറയുന്നുണ്ട് ജീവപര്യന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ എന്നാണ് നിഷ്കർഷിക്കുന്നതെന്ന്.
അതെ.
പക്ഷേ സർക്കാരിന്, ബന്ധപ്പെട്ട സർക്കാരിന് അത് 14 വർഷമായി ചുരുക്കി കൊടുക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ ജയിലിൽ കിടക്കുന്ന അവധി ദിവസങ്ങളുണ്ടല്ലോ, ഇപ്പോൾ second Saturday, Sunday, public holidays, ഇതൊക്കെ നമ്മുടെ ഈ പറയുന്ന സർക്കാർ ജീവനക്കാരെ പോലെ തന്നെ ജയിൽ പുള്ളിക്ക് അവധിയാണ്.
ഓ, ഇവർക്കും അവധിയാണ്. ഓ,
അവധിയാണ്. അപ്പോൾ ഇതെല്ലാം എന്ത് ചെയ്യും, ഈ 14 വർഷത്തിൽ പരിഗണിക്കപ്പെടും. 14 വർഷത്തിൽ പരിഗണിക്കപ്പെടുമ്പോൾ ഇത് എത്രയാവും? ഇത് ഏകദേശം ഒരു 10 വർഷമോ 9-8 വർഷമോ ഒക്കെ ആയിട്ട് കുറയും.
കുറയും.
ഇത് വെച്ചിട്ട് സർക്കാരിനെ ഇറക്കാൻ പറ്റും. അങ്ങനെയാണ് 8 വർഷം കഴിയുമ്പോഴത്തേക്ക് ജീവപര്യന്തത്തിൽ 8 വർഷം 7 വർഷം എന്നൊക്കെ പറയുന്നത്. അതായത് അത്രയധികം ഹോളിഡേയ്സ് എല്ലാം കൂടെ എന്ത് ചെയ്യും, ജയിൽ പുള്ളിയുടെ ഡേയിൽ പരിഗണിച്ച് അപ്പോൾ കണക്കൂട്ടി വരുമ്പോൾ 14 വർഷം ആയി എന്നുള്ള രീതിയിൽ ഏകദേശം 8-9 വർഷമാകുമ്പം ഇറങ്ങാൻ സാധിക്കും.
ഓ ഓ ആയി.
ഇത് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇരട്ട ജീവപര്യന്തം സെപ്പറേറ്റ് എന്ന് പറയുന്നത്.
ഓ ഓ ഓ
സെപ്പറേറ്റ് ആയിട്ടുള്ള ജീവപര്യന്തം എന്ന് പറയുന്നത്. അത് ഇരട്ട ജീവപര്യന്തം ആകുമ്പോൾ എന്ത് ചെയ്യും? ഈ 14ഉം പിന്നൊരു 14ഉം കൂടെ എന്ത് അനുഭവിക്കേണ്ടി വരും. അതായത് ചുരുക്കം 28 വർഷം. അപ്പോൾ ഇയാളുടെ വിധിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പിന്നെ ഭവനഭേദനത്തിന് 6 വർഷം പറഞ്ഞിട്ടുണ്ട്. ഭവനഭേദനത്തിന് 6 വർഷം അത് ആദ്യം അനുഭവിക്കണം. ഭവനഭേദനം എന്ന് പറയുമ്പം 449-ാം വകുപ്പ് പ്രകാരം ഭവനഭേദനം. പിന്നെ ഭീഷണിക്ക് 2 വർഷം, 8 വർഷം. പിന്നെ ആംസ് ആക്ട് 3 വർഷം. അതായത് 8 വർഷവും 3 മാസവും ആദ്യം അനുഭവിക്കണം. അതിനുശേഷമാണ് ഇരട്ട ജീവപര്യന്തം. അതായത് ഈ 8 വർഷവും 3 മാസവും കഴിഞ്ഞിട്ട് ജോർജ് കുര്യൻ അടുത്ത 14 വർഷവും പിന്നുള്ള 14 വർഷവും, അദ്ദേഹത്തിന് ഇപ്പോൾ ഏകദേശം 52 54 വയസ്സുണ്ട്.
അപ്പോൾ ഇനിയിപ്പം മരണ ജീവിതാവസാനം വരെ ജയിലിൽ തന്നെ.
ജീവിതാവസാനം വരെ ജയിലിലാണ്. ഈ കേസിൻ്റെ വിചാരണ ഘട്ടത്തിൽ മൊത്തവും ഏതാണ്ട് 76 സാക്ഷികൾ ഉണ്ടായിരുന്നതിൽ ഭൂരിഭാഗം പേരും കൂറുമാറി വരുന്നു. കൂറുമാറുക എന്ന് പറയുന്നത് കൂറുമാറ്റക്കാരുടെ ഒരു ഉത്സവമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
അത് ശരി.
കൂട്ടത്തോടെ കൂറുമാറി കളഞ്ഞു.
എന്നിട്ടും ശിക്ഷിച്ചു.
ശിക്ഷിക്കാനുള്ള കാരണം രഞ്ജു കുര്യൻ്റെ ഡ്രൈവർ കൂറുമാറിയില്ല, പിന്നെ വീട്ടുജോലിക്കാരിയും ക്ലീനറും കൂറുമാറിയില്ല.
ആ.
ഇവരെല്ലാം I witness ആയിരുന്നു ഈ സംഭവത്തിന്. ഈ വെടിവെച്ച് കൊലപാതകത്തിൻ്റെ ദൃക്സാക്ഷികളായിരുന്നു ഇവരെല്ലാം. ബാക്കി എല്ലാവരും കൂറുമാറി കളഞ്ഞു. ബന്ധുക്കൾ, സഹോദരിമാരും എല്ലാം കൂറുമാറി കളഞ്ഞു.
കൂറുമാറി.
അമ്മ വരെ കൂറുമാറി കളഞ്ഞു.
ആ.
എല്ലാവരും കൂറുമാറി, കൂട്ടത്തോടെ കൂറുമാറുമായിരുന്നു കേസ്. ഇത് കോടതി, എനിക്ക് തോന്നുന്നു നമ്മുടെ അടുത്ത കാലത്ത് വിചാരണ നടന്നതിൽ ഏറ്റവും വലിയ കൂറുമാറ്റം നടന്ന കേസുകളിലൊന്നാണ്. അഭയ കേസ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കൂറുമാറ്റം നടന്ന കേസാണ് ഈ കാഞ്ഞിരപ്പള്ളി ഇരട്ട കൊലപാതകം. ഇതിപ്പോൾ ഇദ്ദേഹം ജീവിതകാലം മൊത്തം കിടക്കേണ്ടി വരും. ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത, അവിടുത്തെ ഒരു ഈ പറയുന്ന കാഞ്ഞിരപ്പള്ളി മേഖലയിലെ പഴയ പ്രതാപികളുടെ മക്കളുടെയൊക്കെ ഒരു പ്രത്യേകത, അവർ ഈ പറയുന്ന പോലെ വിറ്റങ്ങ്
ജീവിതം ആസ്വദിക്കുക.
ജീവിതം ആസ്വദിക്കുക. ജീവിതം ആസ്വദിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എന്തെങ്കിലും പിന്നെ എന്താ പറയുക, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഏത് രാജ്യത്താന്ന് വെച്ചാൽ നമ്മളിവിടെ നിന്ന് കൂടിപ്പോയി കഴിഞ്ഞാൽ എവിടെ വരെ പോകും? ഇവിടുന്ന് എവിടെ വരെ പോകാൻ പറ്റും ഉച്ചഭക്ഷണം കഴിക്കാൻ?
അതെ.
അതെ, ഉച്ചഭക്ഷണം കഴിക്കാൻ ഒരു രാജ്യം ഇവിടെ വലിയ ക്രിക്കറ്റ് താരങ്ങൾ പോലും കാണിക്കാത്ത ആർഭാടമാണ് അവരിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പല കുടുംബങ്ങളും പല തറവാടുകളും തകർന്നു തുടങ്ങിയിട്ടുണ്ട്. പല ഭൂമികളും, അതായത് പല തോട്ടങ്ങളും എസ്റ്റേറ്റുകളും ഒക്കെ ഭിന്നിപ്പിച്ച് പ്ലോട്ടുകളായി തിരിച്ച് വിൽക്കേണ്ട ഒരവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. അത് ഈ പഴയ പ്രതാപികൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഒരു
അതല്ലെങ്കിൽ അങ്ങനെയാണ്, ഒരു അടുത്ത തലമുറകളൊക്കെ എത്തുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇതിനൊരു മാറ്റം ഉണ്ടാകും, നശിക്കും.
മാറ്റം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് നശിക്കും.
കാരണം പിന്നെ
ചില തലമുറകൾ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരും, നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരും.
വളർത്തിക്കൊണ്ടുവരും.
ഇത് കരിമ്പനാൽ കുടുംബത്തിൻ്റെ കഥ. പിന്നെ ഇത് ഇത്രയും ഭൂമിയുള്ളവർ മാന്യമായി രണ്ടുപേരുടെ വീതിച്ചെടുത്തിരുന്നെങ്കിൽ രണ്ടുപേർക്കും നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ പറ്റും.
അതെ, ജീവിച്ചു പോകായിരുന്നു.
ഇവിടെ 10 സെൻറ്റില്ല.
അപ്പോഴാണ് അവിടെ 2.5 ഏക്കറിന് വേണ്ടി അട്ടിയടക്കുന്നത്. അങ്ങനെയുള്ള ഇത്രയൊക്കെയല്ലേ ഇവിടുത്തെ പ്രശ്നം. എത്ര ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ ഞാൻ പല സമരഭൂമികളിലും പോയിട്ടുണ്ട്. 3 സെൻറ്റ് ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്നവരുണ്ട്.
സമരം ചെയ്യുന്നു. അതെ അതെ,
അരിപ്പയിൽ പിന്നെ തുച്ഛമായിട്ടുള്ള ഭൂമി കിട്ടിയാലും പോകാൻ തയ്യാറായി നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അവിടെ അവിടുത്തെ സമരസമിതിയാണ് 1 ഏക്കർ വേണം 2 ഏക്കർ വേണം എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അവിടെ ഒരു 5 സെൻറ്റ് കിട്ടിയാലും ഞങ്ങൾക്ക് 5 സെൻറ്റെങ്കിലും തന്നാൽ മതി, ഞങ്ങൾ പൊക്കോളാം എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
കാര്യം അത്രയും ഗതികെട്ടാണ് അവരൊക്കെ അവിടെ കഴിയുന്നത്. ഗതികെട്ടെന്നല്ല, അവരുടെ ഒരു സ്വന്തമായൊരു ഭൂമി ഉണ്ടെങ്കിൽ ഇവിടെ ഇത്രയും കാശുണ്ടായിട്ട് ഇത് വലിയ തറവാട്ടിലൊരു കൊലപാതകം നടന്നപ്പോഴാണ് ആളുകളെ
അതെ, പ്രമാദമായ കേസായിരുന്നല്ലോ അത്.
പ്രമാദമായിട്ടുള്ള കേസായിരുന്നു. പ്രമാദമായിട്ടുള്ള കേസും മാത്രമല്ല ഈ മാത്യൂസ് കറിയുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. അദ്ദേഹം സ്വന്തം ഭൂമിയിൽ നിന്ന് തന്നെ കുറച്ച് വീതിച്ച് പാവങ്ങൾക്കൊക്കെ കൊടുത്ത മനുഷ്യനാണ്.
അങ്ങനെയുള്ള മനുഷ്യനെയാണ് കൊന്നത്.
അന്ന് അങ്ങനെയുള്ള മനുഷ്യൻ സ്വന്തം ശേഷാരന്മാർ തമ്മിലടിക്കരുത്, തൻ്റെ മുന്നിൽ തമ്മിലടിക്കരുതെന്നുള്ള ധാരണയിലാണ് ഇവർ പറഞ്ഞത്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇദ്ദേഹം നല്ല വെള്ളമായിരുന്നു ഈ ജോർജ് കുര്യൻ, നല്ല വെള്ളമായിരുന്നു.
ഓ,
രഞ്ജു കുര്യനും നല്ല വെള്ളമായിരുന്നു, ജോർജ് കുര്യനും നല്ല വെള്ളമായിരുന്നു. ജയിലിൽ കിടക്കുന്നത് കൊണ്ട് അദ്ദേഹം ഇനി കുറച്ചു കാലം അവിടെ ജീവിക്കും. ഇല്ലായിരുന്നേ എപ്പോഴേ പള്ളിമേടയിലേക്ക് പോകേണ്ടി വന്നേനെ.
പോകേണ്ടി വന്നേനെ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കൊലപാതകങ്ങൾ ഈ ഒരു നിമിഷത്തെ വികാരത്തിലൊക്കെ ചെയ്യുന്നതാകാം ചിലത്. പിന്നെ നമ്മളങ്ങനെ പറയുന്നില്ല,
ആയുധം വെച്ച് സംസാരിക്കാൻ പോകരുത്.
പോകരുത്. അതെ അതെ അതെ.
ആയുധം വെച്ച് തർക്കത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകരുത്. ഒരായുധവും എടുത്തുകൊണ്ട് പോകരുത്. ഇപ്പം നമുക്കൊരു എന്താ ഇതിൻ്റെ ഒരു ധൈര്യത്തിന് കൈ ഇരിക്കട്ടെ എന്നുള്ള ധാരണയിലായിരിക്കും എടുക്കണ്ട, കയ്യിലിരിക്കട്ടെ എന്നാലും എന്നുള്ള ധാരണ.
അവിടെയൊക്കെ ഉള്ള കുടുംബങ്ങളിലൊക്കെ ഈ പ്രധാനപ്പെട്ട ഇതുപോലെയുള്ള കുടുംബത്തിലുള്ള, ഇപ്പോൾ നമ്മൾ PC ജോർജിന് പോലും ലൈസൻസുള്ള തോക്കുണ്ട്. അദ്ദേഹം ആ പ്രദേശത്തുള്ള ആളാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ മിക്കവാറും എല്ലാവർക്കും ലൈസൻസുള്ള തോക്കുണ്ട്.
അതെ.
അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യത്തിന് എടുക്കേണ്ടി വരുമ്പോഴാണ് പ്രശ്നം. ഇത് സ്വയരക്ഷയ്ക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോഴാണ് പ്രശ്നം.
ഒരാൾ പിന്നെ ഭാര്യയുമായിട്ടുള്ള തർക്കം സംസാരിക്കാൻ പോയി, തോക്കുമായിട്ട്, ലൈസൻസ് ഇല്ലാത്ത തോക്കുമായിട്ട് ഭാര്യയുമായിട്ടുള്ള തർക്കം സംസാരിക്കാൻ ഭാര്യയുടെ വീട്ടിൻ്റെ മുന്നിൽ പോയി.
ആ.
അദ്ദേഹത്തിന് കുഞ്ഞിനെ കാണണം, ഭാര്യ വീട്ടുകാരൊട്ട് കാണിക്കത്തുമില്ല. അവസാനം സംസാരിച്ച് സംസാരിച്ച് തർക്കമായപ്പോഴത്തേക്ക് ഇങ്ങനെ ഇദ്ദേഹം എടുത്തിട്ട് മേളിലോട്ടൊരു പൊട്ടീര് പൊട്ടിച്ചു. തോക്കെടുത്ത് വെച്ച് റിവോൾവർ എടുത്ത് പൊട്ടിച്ചു.
ആ.
ലൈസൻസ് ഇല്ലാത്ത തോക്കാണ്. പെട്ടുപോയി.
അകത്തായി.
പിന്നെ ലൈസൻസ് ഇല്ലാതെ തോക്കെടുത്ത് വെച്ച് കൊണ്ടുപോയി പൊട്ടിച്ച് കഴിഞ്ഞാൽ ആരും ഫയർ ചെയ്തില്ല, മേലോട്ട് ഭയപ്പെടുത്താൻ വേണ്ടി ആകാശത്തേക്ക് വെടി വെച്ചു, പെട്ടുപോയി.
ഇല്ല, ഭയപ്പെടുത്താൻ വേണ്ടി ചെയ്തതാ. ആകാശത്തേക്ക് വെടിവെച്ചു. പുള്ളി വാർത്തയൊക്കെ കണ്ടിട്ടാ പോലീസ് ആകാശത്തേക്ക് നിറയെ പണ്ട് അങ്ങനെ വരുമായിരുന്നല്ലോ.
അതെ, പോലീസ് ആകാശത്തോട് വെടി വെച്ചത് അല്ലേ.
പുള്ളി പരീക്ഷിച്ച് നോക്കിയതാ.
എന്തായാലും ഒരു കുടുംബം നശിച്ച കഥ ആണ് പറഞ്ഞത്. ഇപ്പോൾ ശബരിമല കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വ്യാപകമായിട്ട് ഈ കഥ വന്നുകൊണ്ടിരിക്കുന്നത്. വ്യാപകമായി സോഷ്യൽ കാർഡ് ശ്രദ്ധിച്ചായിരുന്നോ?
ആ, ഞാൻ വായിച്ചു.
വായിച്ചായിരുന്നല്ലോ. ശബരിമലയിൽ തീവപ്പ് കേസിൽ കരിമ്പനാൽ കുടുംബത്തിലെ മൂത്ത കാരണവരും, അങ്ങനെ കരിമ്പനാൽ കുടുംബം മാത്രമല്ല ഒട്ടനവധി പേര് ഇതിലുണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് കഥ. എന്നാലും നമ്മളാ കഥ പറയുന്നില്ല.
കഥ. അതെ,
ശബരിമലയിലെ തീവപ്പ് കേസിൻ്റെ കഥ നമുക്ക് പറയാം.
അത് നമുക്ക് പറയാം.
ശരി.
ശരി.